റബിയെ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ കിടിലം.
സദ്യയൊക്കെ കഴിച്ചേ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ഇതിപ്പം 2 വർഷത്തിന് ശേഷമാണ് നമ്മൾ നാട്ടിൽ ഓണം കൂട്ടണതേ. അപ്പം കഴിഞ്ഞ 2 വർഷം നമ്മൾ ഏകദേശം ഒരു 3000-ന് മുകളിലെ കിലോമീറ്റർ ദൂരത്തിൽ ഓണം ആഘോഷിച്ചെന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും കേരളത്തിൻ്റെ ഒരു ഭാഗമില്ലേ, അതങ്ങനെ തന്നെ മുറിച്ചെടുത്തിട്ട് കാശ്മീർ കൊണ്ടുപോയി വെച്ച പോലെയും എൻ്റെ ഒരവസ്ഥ.
തീർച്ചയായും.
ഞങ്ങളെ യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടിയില്ലാത്തൊരു യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ 2019 ശേഷം ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ് പിന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ എത്തിയിട്ടും പിന്നെ വർഷത്തിലൊരു ഫൈൻ ആർട്സോ അല്ലെങ്കിൽ പിന്നെ ഒരു ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടികളും നടത്താൻ കഴിയാത്ത, ഒരു കൾച്ചറൽ പ്രോഗ്രാം നടത്താൻ കഴിയാത്തൊരു യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ നിന്നെത്തിയ ഒരു 10 വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് കുറച്ച് മലയാളികൾ ഓണം പരിപാടി അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഓണം പരിപാടി പിന്നീട് നമ്മളുള്ള 2 വർഷവും ഇതിപ്പോൾ 4ാമത്തെ വർഷവും ഓണം പരിപാടി കാശ്മീരിൻ്റെ ഒരു ഭാഗമായിട്ട് മാറാൻ പോവാണ്. ഇത് കാശ്മീരിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല കേന്ദ്ര സർവകലാശാലകളും കേരളത്തിലെ പല ഈ ആഘോഷങ്ങളും നമ്മളവിടെ ആഘോഷിക്കാറുണ്ട്. അപ്പം കേരളത്തിന് പുറത്ത് പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ നാടിനോട് കൂടുതൽ അടുക്കാനും പിന്നെ ഈ നാട്ടിലുള്ള പരിപാടികൾ നടത്താനുള്ള ഏറ്റവും വലിയ അവസരമാണ്. അപ്പം ബീഹാറിൽ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതികരണം?
ഞാൻ പഠിച്ചത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ബീഹാറിലാണ്. ഗയക്കടുത്ത്, ബോധ് ഗയക്കടുത്ത് ഉള്ള പഞ്ചാൻപൂർ എന്ന ഒരു വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. ഒരു 3000 ഏക്കറിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഞങ്ങളൊരു 100-100 മലയാളികൾ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൂടുതൽ പേരും യൂണിവേഴ്സിറ്റിൻ്റെ പുറത്തായിരുന്നു താമസിച്ചിരുന്നത്, കൂടുതൽ ഓരോ വീടുകളിലായിട്ട്. അപ്പം നമ്മൾ ഓരോ വീടും ഓരോ ഫാമിലി പോലെയായിരുന്നു. അപ്പോൾ ഈ ഓണാഘോഷത്തെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നടത്തിയ ഓണം ഓരോ ഫാമിലി തമ്മിലുള്ളൊരു മത്സരം പോലെയായിരുന്നു. ഇപ്പം നമ്മൾ ഇന്ന ഒരു ഭക്ഷണ സാധനം കൊണ്ടുവരും, അവർ മറ്റു പല ഭക്ഷണ സാധനം കൊണ്ടുവരും, ഞങ്ങൾ പപ്പടം കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾ പപ്പടം കൊണ്ടുവരാൻ ഞങ്ങളായിരുന്നു, ഞങ്ങളെ വീടായിരുന്നു ഏറ്റിരുന്നത്. ഓണപ്പരിപാടീൻ്റെ ഒരാഴ്ച മുന്നേ വരെ പപ്പടം സെറ്റായില്ല. അതായത് നാട്ടിലെ പപ്പടം വേണം. അങ്ങനെ എന്ത് ചെയ്തു, തലേ ദിവസം, അതായത് അതിൻ്റെ മുന്നത്തെ ഒരാഴ്ച നമ്മളെ സുഹൃത്ത് നാട്ടിലേക്ക് പോയിരുന്നു. അങ്ങനെ ഇവൻ തിരിച്ച് ഫ്ലൈറ്റ് വരുന്ന വഴിക്ക് ഇവനോട് വിളിച്ച് പറഞ്ഞു. അങ്ങനെ പിറ്റേ തലേന്നാണ് ഈ സാധനം എത്തിയത്. അങ്ങനെ ആ പപ്പടം ചുടലും മൊത്തത്തിലൊരു ആഘോഷ രാവ് തന്നെയായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ നാട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാട്ടുകാർക്കൊക്കെ ഭയങ്കര കൗതുകമാണ്. കാരണം നമ്മൾ ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം പോലും അറിയാത്ത ആൾക്കാരാണ് പലരും അവിടെ ഉള്ളത്. ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം നിലനിൽക്കണ പോലും അവിടുത്തെ പല ആളുകൾക്കും അറിയില്ല. പിന്നെയാണല്ലോ ഓണം. നമ്മൾ ആൺകുട്ടികളെല്ലാവരും വെള്ളമുണ്ടും പെൺകുട്ടികളൊക്കെ സാരി ഉടുക്കണ കാണുമ്പോൾ തന്നെ അവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര കൗതുകമാണ്. അവർ ചോദിക്കും ഇതെന്താണ് സംഭവം. അപ്പോൾ അധ്യാപകർ വരെ, പ്രൊഫസർമാർക്ക് വരെ സംഭവം ഓണം എന്താണെന്നും കറക്റ്റ് അറിയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്ത്. അങ്ങനെ ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു, എക്കണോമിക്സിലെ ഒരു പ്രൊഫസറായിരുന്നു മൂപ്പര്. അദ്ദേഹം ഭയങ്കര എതിർപ്പായിരുന്നു ഇതിന്. അങ്ങനെ ഒരു ഓണം സൗത്ത് ഇന്ത്യ അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു മനോഭാവമായിരുന്നു മൂപ്പർക്ക്. അങ്ങനെ ഈ ഓണപ്പരിപാടി തുടങ്ങി, ഭയങ്കര ആൾക്കൂട്ടം വന്നു. എല്ലാ യൂണിവേഴ്സിറ്റിയിലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും അവിടെ തടിച്ചുകൂടി. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ആംബിയൻസായി. അങ്ങനെ ഈ സാറും അധ്യാപകനും ഈ പരിപാടി കാണാൻ വന്നു. അങ്ങനെ ഉറിയടി മത്സരം നടക്കുക. ഉറിയടി മത്സരം നടക്കുമ്പോൾ ഈ അധ്യാപകൻ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉറിയടി മത്സരം ഭയങ്കര ആവേശം, അങ്ങനെ അതിൻ്റെ പീക്കിലെത്തി. അങ്ങനെ ഇയാൾക്ക് ഇതിന് പങ്കെടുക്കണം, ഇത് കണ്ടിട്ട് ഇയാൾ ഇതിന് പങ്കെടുത്ത്, ഇയാൾ ഉറി അടിച്ചിട്ടു. അത് ഭയങ്കര ഒരു എല്ലാവർക്കും ഭയങ്കര മെമ്മറി ആയിരുന്നു.
ഞങ്ങൾ പിന്നെ ഓണാഘോഷിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സീനിയേഴ്സ് നടത്തിപ്പോയ ഒരു ഓണാഘോഷത്തിൻ്റെ ബലത്തിലാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ ഓണാഘോഷം കൊണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ ഞങ്ങളെത്തുന്നതിൻ്റെ ഒരു വർഷം മുന്നേ ആ സമയത്ത് നടത്തിയ ഓണാഘോഷം എന്ന് പറയുന്നത് കുറച്ച് ആളുകളെ മാത്രം ഉൾപ്പെടുത്തി യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് വിദ്യാർത്ഥികളെ മാത്രം പങ്കെടുത്തുകൊണ്ട് നടത്തിയൊരു പരിപാടിയായിരുന്നു. അപ്പം നമ്മളെത്തിയ വർഷത്തിൽ ഇത് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യണം. നമ്മൾ ഈ ഓണം എന്ന പരിപാടി ഒരു മലയാളികളെ മാത്രം എന്താ പറയുക കേന്ദ്രീകരിച്ച് നടത്താതെ, ഓണം നമ്മളതാണ്, നമ്മൾ മലയാളീസ് നടത്തുന്ന സംഗതിയാണ്. അപ്പം അതിനിടയിൽ നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥികളോട് ഉൾപ്പെടുത്തി ഓൾടെ കൾച്ചറൽ പരിപാടികൾ, പിന്നെ അതുപോലെ തന്നെ ഗെയിംസിൽ അവരുടെ പാർട്ടിസിപ്പേഷൻ കൂടെ ഉറപ്പുവരുത്തിയിട്ട് അതൊരു യൂണിവേഴ്സിറ്റിൻ്റെ പരിപാടിയായിട്ട് നമ്മൾ നടത്തി. ആദ്യത്തെ 2 വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി അതിന് ഫണ്ട് തരും. മൂന്നാമത്തെ വർഷം മുതൽ പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയും അതിൻ്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ കേരളത്തിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഓണം ഭയങ്കര സുപരിചിതമായി. അപ്പം മൂന്നാമത്തെ വർഷത്തിൽ നമുക്ക് ഭയങ്കര ആക്സസ് ആയിരുന്നു. ഒരു ഓണം പരിപാടി നടത്തുക എന്നുള്ള സാധനത്തിന് പിന്നെ ഒഫീഷ്യൽ പേപ്പർ ക്ലിയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്കത് മുന്നോട്ട് നീക്കി പിന്നെ ഓണം പരിപാടി നടത്താനും, അതിന് പുറമെ പിന്നെ പ്രൊഫസർ അടക്കമുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് നമുക്ക് പിന്നെ സ്പോൺസർഷിപ്പ് സംഘടിപ്പിക്കാനൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ, അതായത് നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ച് നമ്മുടെ ഒരു കൾച്ചറൽ ഇവൻറ്റ്, നമ്മൾ പുറത്തു പോയി പഠിക്കുമ്പോൾ വീടും നാടും നാട്ടുകാരും നാട്ടിലെ ആഘോഷ പരിപാടികളൊക്കെ മിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലൊന്നാണ് ഈ ഓണം പരിപാടി. എൻ്റെ അഭിപ്രായത്തിൽ ഏകദേശം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും ഇന്നിപ്പോൾ മലയാളികൾ ഓണാഘോഷ പരിപാടികൾ ഇങ്ങനെ ഒന്നുകിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുകയായിരിക്കും.
അതിനൊക്കെ പുറമെ ഓണാഘോഷ പരിപാടിയല്ല കൾച്ചറൽ ഇവന്റിൽ തിരുവാതിരയും കോൽക്കളിയും ദഫും, അതായത് കേരളം എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മൾ എന്താശയത്തെയാണോ പിന്നെ നമ്മുടെ രാജ്യത്തിലെ ബാക്കി മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് നമ്മൾ എന്താണോ പകരാൻ തീരുമാനിക്കുന്നത്, ആ ഒരു കൾച്ചറൽ ഒരു സ്വഭാവം നമ്മുടെ ഏകദേശം മലയാളീസിൻ്റെ അടുത്തുണ്ട്. അത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. സദ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ വർഷം നമ്മൾ സദ്യ ഒന്നും ഉണ്ടാക്കിയില്ല. രണ്ടാമത്തെ വർഷമായപ്പം നമ്മൾ സദ്യക്ക് സാധനങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് കശ്മീരിലേക്ക് നമ്മൾ പിന്നെ പോസ്റ്റ് വഴി അയപ്പിച്ചു. അതിൽ കുറച്ച് സാധനങ്ങൾ പിന്നെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ടൊരു ഗംഭീര സദ്യ. അങ്ങനെയുള്ളൊരു അവസരത്തിൽ കശ്മീരിലേക്ക് നമ്മളൊരു സദ്യക്കുള്ള കൂട്ടുമായിട്ട് എത്തിക്കുക, എന്നിട്ട് അത് അവിടുന്ന് ഒന്നായിട്ട് ഉണ്ടാക്കുക. അതിന് നമ്മുടെ കൂടെ ഉള്ളൊരു ചെറിയൊരു കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്, പർവര കമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. ആ കമ്മ്യൂണിറ്റീൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തത്. എന്നിട്ട് നമ്മൾ അവിടെ സിന്ധ് റിവർ എന്ന് പറഞ്ഞ റിവറുണ്ട്, ആ റിവറിൻ്റെ തീരത്ത് നമ്മൾ മലയാളീസ് എല്ലാവരും കൂടെ, അത് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, പിന്നെ ശ്രീനഗർ ബേസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം മലയാളി കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു സാധനമാണ് നമ്മൾ ഫോം ചെയ്തെടുത്ത്, യൂണിവേഴ്സിറ്റീൻ്റെ മാത്രമല്ല, അതായത് കശ്മീരിലൊരു മലയാളി കമ്മ്യൂണിറ്റി എന്നുള്ളൊരു സാധനം ഫോം ചെയ്തെടുത്ത് ആ ആളുകളെ പിന്നെ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച്, അതായത് എല്ലാ വർഷം മാറി വരുന്ന വിദ്യാർത്ഥികൾ ലീഡ് ചെയ്യുന്ന പോലത്തെ, പിന്നെ അതിപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റി മാത്രമല്ല, അവിടെ കശ്മീർ യൂണിവേഴ്സിറ്റി ഉണ്ട്, നിഫ്റ്റ് ഉണ്ട്, പിന്നെ സ്ക്വാസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്.
പുറത്ത്
ഇവിടെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളും പിന്നെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ കൂടെ അവരൊക്കെ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചെറിയ ചെറിയ പരിപാടികൾ, പിന്നെ സിനിമ റിലീസ് പോലെ നമ്മളവിടെ നടത്താറുണ്ട്. ഓണത്തിൻ്റെ പരിപാടി മാത്രമല്ല, ഓണം വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിലാണ് ഏറ്റവും പിന്നെ അടിപൊളി പരിപാടി ഉണ്ടായാൽ അത് എല്ലാ സംസ്ഥാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ കേരളീയരുടെ നേതൃത്വത്തിൽ നമ്മൾ പിന്നെ ഈ പരിപാടി കൈകാര്യം ചെയ്തുകൊണ്ട് മാനേജ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു സംഭവമാണ്.
നമ്മൾ ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് റിലീജിയസ് അഥവാ ഈ കാസ്റ്റിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഇപ്പോൾ ഈ മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം ആഘോഷം, ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുക്കളെ മാത്രം, അവരെ എല്ലാ മാസങ്ങളിലും പൂജയും കാര്യങ്ങളും അവർ ഹിന്ദുസിന് മാത്രമാണ്, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ മാത്രം. പക്ഷേ ഇതിന്നൊക്കെ വ്യത്യസ്തമായത് നമ്മൾ മലയാളീസാണ്. ഈ ഓണാഘോഷത്തിൻ്റെ പേരാണെങ്കിലും വിഷു ആണെങ്കിലും ഏത് ആഘോഷമാണെങ്കിലും നോമ്പാണെങ്കിലും അതൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളാണല്ലോ വരുന്നത്. അപ്പോൾ ഈ ഓണാഘോഷം നടക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മുസ്ലിം പെൺകുട്ടികളൊക്കെ തട്ടിട്ടിട്ട് തന്നെയാണല്ലോ ഈ സാരി ഉടുത്തിട്ട് വരുന്ന കാണുന്നൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു അവിടെ ഉള്ളവർക്ക്. അപ്പോൾ അവർ ചോദിക്കുകയും ചെയ്യും.
ഈ കാസ്റ്റിന്റെ ഇതും പറഞ്ഞ സമയത്തുള്ള ഒരു സംഗതിയാണ്. ഈ ഓണാഘോഷ പരിപാടി സമയത്ത് കശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻസിറ്റീവ് ഏരിയ ആണ്. പിന്നെ ആളുകൾ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പം അവരോട് നമ്മൾ ഓണം പരിപാടിയെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പം, അല്ലെങ്കിൽ ഇങ്ങനൊരു പരിപാടി നമ്മൾ നടത്താൻ പോകുന്നുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ നമ്മൾ പരിപാടിക്ക് ക്ഷണിക്കുകയും നമ്മൾ ഇതിൻ്റെ കോർഡിനേഷൻ്റെ ഭാഗമായിട്ട് ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണം എന്നത് എന്തിനെ പ്രതിനിധാനം, മീൻസ് എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം മുസ്ലിം മതത്തെയാണോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെയാണോ ഏത് മതത്തെയാണോ റെപ്രസെൻറ്റ് ചെയ്യുന്നത്?
അതന്നെ ഉദ്ദേശിച്ചത്.
അപ്പം ആ ഒരു സംഗതി ചോദിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരളത്തിൻ്റെ ഒരു പിന്നെ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ്.
അതെ,
നമ്മൾ മലയാളികളെല്ലാവരും പിന്നെ എൻ്റെയൊക്കെ ഓർമ്മയിൽ ഞാനൊക്കെ ഒന്നാം ക്ലാസ് മുതലേ സ്കൂളുകളിൽ ഓണം ആഘോഷിച്ച് വരുന്ന ഒരാളുകളാണ്. മീൻസ് അതിൻ്റെ മതപരമായിട്ടുള്ള ഇതല്ല, ഒരു ആഘോഷം എന്നുള്ള നമ്മളൊരു ഐക്യദാർഢ്യം എന്നുള്ള പിന്നെ നമ്മുടെ ഒരു ആഘോഷം എന്നുള്ള കോലത്തിൽ നമ്മൾ പിന്നെ നടത്തി വരാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഈ ഒരു സംഗതി കശ്മീരീസിനോട് പറയുകയും പിന്നെ ആളുകൾ സെൻസിറ്റീവാണ്, അവർക്ക് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പരിമിതമായ അറിവുകൾ, പിന്നെ അതിന് പുറമെ ചില ഒരു പേടികൾ, അവർക്കുണ്ടാകുന്ന ഒരു പേടികൾ കാരണമാണ് ഇവരിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷം ഓണം പരിപാടിയുടെ ഇനാഗുറേഷൻ സെഷനിലായിരുന്നു അതിൻ്റെ ശരിയായ കോമഡി. ഇനാഗുറേഷൻ എത്തിയ ഞങ്ങളുടെ വൈസ് ചാൻസലർ പിന്നെ ഓണത്തിൻ്റെ ഹിസ്റ്ററി അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി സ്റ്റേജ് കയറിയിട്ട്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഹിന്ദു മതവിശ്വാസികളുടെ ആഘോഷമാണെന്നും അതിൻ്റെ ഒരു ബ്രാഹ്മണിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പം ഇത് കേട്ട എൻ്റെ സുഹൃത്തുക്കൾ, മീൻസ് കശ്മീരികളുടെ അവരൊരു ഞാനൊരു കബളിപ്പിച്ചതുപോലെ അവർക്ക് തോന്നി. അപ്പോൾ സംഗതി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഓക്കെയാണ്. അപ്പം അങ്ങനെ ഒരു നരേറ്റീവ് പിന്നെ ഓണത്തിന് കേരളത്തിലെ ആളുകൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, ഓണത്തിലൂടെ പിന്നെ ഒരു ആൾക്കാരൊന്ന് പിന്നെ ഒരു പാട്ടിലാക്കാനുള്ള ഒരു പരിപാടി ഓണത്തിലൂടെ അവർ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ഒരു ഫാൾസ് നെറേറ്റീവ് ഈ ഒരു സാധനം പിന്നെ അവിടെ തന്നെ പ്രചരിക്കുന്നുണ്ട്. ബട്ട് ഇതൊന്നും നമ്മളെ പരിപാടിയിലൊന്നും ഒരിക്കലും ബാധിച്ചിട്ടില്ല. വളരെ മനോഹരമായിട്ട് നല്ല ഉഷാറായിട്ട് കശ്മീരി കവിതകളും അതുപോലെ തന്നെ കശ്മീരി ഡാൻസും പിന്നെ ഒരുപാട് ഹിന്ദി സോങ്ങുകളും. ഇവൻ നമ്മളിപ്പം ഒരു ഡാൻസ് അവതരിപ്പിക്കുകയാണെങ്കിൽ അതിലുള്ള സോങ്ങുകളുടെ സെലക്ഷൻ പോലും പിന്നെ മലയാളം സോങ്ങും ഹിന്ദി സോങ്ങും കശ്മീരി സോങ്ങും ഉൾപ്പെടുത്തി, ഇത് മൂന്നും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പിന്നെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾക്കും അതുപോലെ തന്നെ അവിടുത്തെ ഉള്ള ലോക്കലുകൾക്കും അവരും കൂടെ ഇൻക്ലൂഡഡ് ആണ് ഈ പരിപാടിയിൽ. അപ്പം ആ ഒരു തോന്നൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താലാണ് പിന്നെ നമ്മുടെ ഓണാഘോഷം കൂടെ അവരുടെ ആഘോഷം കൂടെ ആവും. അപ്പം ഈ ഒരു സാധനം നമ്മൾ ചെയ്യുന്നതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടാത്തൊരു സാധനം, മീൻസ് അതായത് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് കിട്ടാത്തൊരു സാധനം നമുക്ക് പുറത്തത് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചാലഞ്ചിങ് ആണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും പിന്നെ വർഷങ്ങളായിട്ട് ഒരു പിന്നെ കോൺഫ്ലിക്റ്റ് ഏരിയയിലൂടെ കടന്നു പോകുന്ന ഒരു UT, അല്ലെങ്കിൽ ഇപ്പം സ്റ്റേറ്റ്ഹുഡ് കിട്ടിയിട്ടില്ല, UT ആണ് ഇപ്പം. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഒരാഘോഷവും ഇല്ലാതെ, അല്ലെ ഒരാഘോഷങ്ങളും വിശ്വസിക്കാതെ ഒരു ദിവസവും ഒരു ഡ്രൈ ലൈഫ്, മീൻസ് അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഇവൻ പെരുന്നാളും നോമ്പും പിന്നെ അങ്ങനെ മതപരമായ ചടങ്ങുകൾ പോലും വളരെ പിന്നെ പരിമിതമായി മാത്രം ആഘോഷിച്ചും ജീവിച്ചു നിൽക്കുന്ന ആളുകളാണ്. അപ്പം അത്തരം ഒരാളുകളിലേക്ക് നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു സാധനം മീൻസ് എല്ലാ ആളുകളും ഒന്നായി ചേർന്ന്, അതിപ്പം നീ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മതവിശ്വാസികളും ഒരുപോലെ നമ്മൾ ആവേശത്തോടെ ഇതിൻ്റെ ആഘോഷം എന്നതിനേക്കാൾ ഉപരി അത്തരമൊരു പിന്നെ സന്ദർഭം മീൻസ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ നേതൃത്വത്തിൽ നമുക്കൊരു നമ്മുടെ സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു പരിപാടി നടത്താൻ പറ്റി എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ വിജയം. വളരെ രസകരമായിട്ടുള്ള സംഭവമുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ ഓണം പരിപാടി ആരംഭിച്ച സമയത്ത് വൈസ് ചാൻസലർ ആ സ്റ്റേജിലേക്ക് ആനയിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം കേരളത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ കോൽക്കളിയുടെ കോലും പിന്നെ ദഫും അതുപോലെ തന്നെ തിരുവാതിരയുടെ കുട്ടികളൊക്കെ പിന്നെ നിരയായി നിന്ന് VC സാറിനെ മുന്നിൽ ആനയിച്ച് കൊണ്ടുവന്നൊരു പരിപാടിയാണ്. അപ്പം ഈ സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലൊന്നും കൊടുക്കാനില്ല. പടവാട് മിഴിയുള്ളൂ എന്നുള്ള പാട്ട് പാടിയിട്ടാണ് നമ്മൾ ഓണപ്പരിപാടിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീരിലെ VCയെ നമ്മൾ സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് ആർക്കും മനസ്സിലായിട്ടില്ല. ബട്ട് നമുക്ക് അവിടെ രണ്ട് മലയാളി ഫാക്കൽറ്റീസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവർക്കത് ഭയങ്കര രസകരമായിട്ടുള്ളത് തോന്നി. നമ്മുടെ ഭാഷ, കൾച്ചർ, അതുപോലെ തന്നെ ആഘോഷങ്ങൾ, ഇതൊക്കെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് നമുക്കൊരു കേന്ദ്ര സർവകലാശാലയിൽ കൊണ്ടുവരുമ്പോൾ ഇതേ സംഗതി തന്നെ നമുക്കിപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പം ഒഡീഷ ആയിക്കോട്ടെ, പിന്നെ ഉത്തർപ്രദേശ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ രാജസ്ഥാൻ ആയിക്കോട്ടെ, ഇവിടെ നിന്നൊക്കെ ഈ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഓണം പരിപാടിയിൽ വിദ്യാർത്ഥികൾ വന്ന് പെർഫോം ചെയ്യണം. അപ്പം കേരളത്തിന് പുറത്ത് ഓണാഘോഷിക്കുമ്പോൾ കേരളത്തിൽ ഉള്ളിൽ ആഘോഷിക്കുന്ന പോലെയല്ല, അതിനൊരുപാട് പരിമിതികളുണ്ട്. അപ്പം ഈ ഒരു സംഗതി തന്നെ നമ്മുടെ മറ്റുള്ള പരിപാടികൾ, ഇപ്പം പെരുന്നാളായിക്കോട്ടെ, പെരുന്നാളിന്റെ സമയത്ത് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടി നടത്താൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ മീലാദ് ആയിക്കോട്ടെ, ഈ സംഗതികളൊന്നും ഒരു സമയത്ത് യൂണിവേഴ്സിറ്റിയിൽ നടത്താൻ പറ്റില്ലെങ്കിലും നമുക്ക് അവിടെയുള്ള ആളുകളെ കൂടെ ഈ ലോക്കൽസിനെ കൂടെ ഉൾപ്പെടുത്തി പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളായ വിദ്യാർത്ഥികൾ പിന്നെ കുറച്ച് മിഠായും ഒരു പിന്നെ ഒരു മീലാദ് പെരുന്നാളിന്റെ ആശംസേൻ്റെ ഒരു കാർഡ് മേടിച്ച് നമ്മുടെ എല്ലാവർക്കും പള്ളിയിൽ പോയിട്ട് അവിടെയുള്ള പള്ളിയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മൾ മീൻസ് കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ, ഇതൊന്നും അവർക്ക് ശീലമില്ലാത്ത കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ നടപ്പിലായി കൊണ്ടുവരുന്ന, നമ്മളെ പിന്നെ മുൻപുള്ള ആളുകൾ നടപ്പിലായി കൊണ്ടുവരുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു ഭാഷയുണ്ട്. ഇപ്പം ഓണത്തിന്റെ സമയത്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാ വീടുകളിലും സദ്യ വെച്ചിട്ട് പിന്നെ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ആ ചേട്ടാ ഇങ്ങോട്ട് വാ, സദ്യ കഴിച്ചിട്ട് പോവാം, അത് നമ്മുടെ ഒരു സ്നേഹത്തിന്റെ ഭാഷയാണ്. അതുപോലെ തന്നെ പായസം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് നബിദിനത്തിന്. ഈ സംഗതികളൊക്കെ നമുക്ക് നമ്മുടെ മുന്നേയുള്ള ആൾക്കാർ പറഞ്ഞു തന്നാണ്. ഈ സംഗതികൾ നമ്മൾ മറ്റൊരു സംസ്ഥാനത്ത് കൊണ്ടുപോയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ കൾച്ചറിലുള്ള, നമ്മുടെ സംസ്കാരത്തിലുള്ള നമ്മുടെ ഒരു സ്നേഹത്തിന്റെ ഭാഷ തന്നെ നമ്മൾ ആ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി നടുകയാണ്. ഈ ഒരു സംഗതി തന്നെയാണ് പുറത്തു പോയിട്ട് നമുക്ക് പിന്നെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ ഈ സംഗതികളൊക്കെയാണ്.
നമുക്കിപ്പോൾ കേരളത്തിൽ കാണാലോ, ഇപ്പോൾ ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾ മൊത്തം നമ്മളെ പ്രദേശങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. അവരും ഓണപരിപാടികളുടെ ഭാഗമായിട്ടിരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളും അവിടെ പോയാലും നമ്മളും അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ. നമ്മൾ അവിടുത്തെ ഒരു അതിഥി തൊഴിലാളികളാണല്ലോ. നിങ്ങൾ കാശ്മീർ പോവാണെങ്കിലും ഞാൻ ബീഹാർ പോവാണെങ്കിലും നമ്മളവിടെ എത്തിയാൽ നമ്മൾ വേറൊരു യൂണിവേഴ്സിറ്റി എത്തിയ പോലെയാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പം ഇവിടെ നമ്മുടെ തൊട്ടപ്പുറത്ത് മലബാർ ഗോൾഡിൻ്റെ അവിടെ ഓണാഘോഷം ഉണ്ടായിരുന്നു. അപ്പം ഈ ഓണാഘോഷത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത് അതിഥി തൊഴിലാളികളാണ്, മീൻസ് നമ്മുടെ ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ. അപ്പം ആ ഒരു പരിപാടിയുടെ ഓളം കണ്ടിട്ട് ഞാൻ ഇന്നലെ ആകെ അന്താളിച്ചു പോയി. ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആവേശത്തോടുകൂടെ ഒരുപാട് പല സംസ്ഥാനങ്ങളിലെ ആളുകളാണ് നമ്മുടെ ഓണം ആഘോഷിക്കുന്നത്. നമ്മുടെ ഓണം എന്നല്ല, അതിപ്പം അവരിവിടെ വന്ന് ആഘോഷിക്കും, അവരുടെ കൂടെ ഓണമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ കുടുംബത്തിനും നാടിനും വേണ്ടി വിദേശയാത്രകളിൽ ജോലിക്ക് പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഓണാഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഈ ഒരു സംഗതി എന്ന് പറയുന്നത് വളരെ പണ്ട് ഒരുപാട് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഈ ഒരു പിന്നെ നമ്മുടെ ഒരു ആക്സെപ്റ്റൻസിൻ്റെ ആ സ്വഭാവവും അതുപോലെ തന്നെ പുറം രാജ്യങ്ങൾ നമ്മുടെ ഒരുപാട് ആളുകൾ, ഏകദേശം 30-40 ലക്ഷം ആളുകൾ കേരളത്തിൽ പണ്ട് ഗൾഫിൽ പണിയെടുക്കുന്നുണ്ട്. പണ്ടൊരു കണക്കുണ്ടായിരുന്നു, അതിപ്പോൾ ഇനിയും ലക്ഷക്കണക്കിന് ആളുകളായിട്ട് കൂടിയിട്ടുണ്ടാവും.
അതെ, കൂടിയിട്ടുണ്ട്.
അപ്പം ആ ഒരു കാലത്ത് പോലും പിന്നെ നമ്മുടെ പരിപാടികൾ, നമ്മുടെ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാറുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കാറുണ്ടായിരുന്നു. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഒരു മലയാളി ഉണ്ടാവുമെന്ന് പറഞ്ഞ വെറുതെ അല്ല. അതുപോലെ തന്നെ അങ്ങനെ മലയാളി ഉള്ളിടത്തിലൊക്കെ കേരളത്തിലെ ആഘോഷങ്ങളുണ്ടാവും. അത് കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഏത് സംഗതികളിലും ഏത് പരിപാടിയിലും നമ്മൾ ഒരു സന്തോഷിക്കാനും ആഘോഷിക്കാനുള്ള ഒരു മനസ്സ് കണ്ടെത്തുക. അല്ലാതെ പിന്നെ ചില ആളുകൾക്ക് അതിനോട് വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ പോവുക, ആഘോഷിക്കുന്നില്ല ആഘോഷിക്കുക. അത് എന്ത് ചെയ്യുന്നാണെങ്കിലും നമുക്ക് നമ്മളൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്.
അതെ,
അതിൽ ഒരൊറ്റ ഭാഷയും ഒരൊറ്റ മതവും ലോകത്തുള്ള സ്നേഹത്തിൻ്റെയാണ്.
അതെ,
അപ്പം ഈ സ്നേഹം പറയാനും പിന്നെ സ്നേഹിക്കാനും കിട്ടുന്ന ഒരു അവസരം നമ്മൾ കളയാൻ പാടില്ല, ഒരിക്കലും പാടില്ല.
നഷ്ടപ്പെടുത്തുക.
അപ്പം അതിപ്പം ഏത് സ്ഥലമായിക്കോട്ടെ, ഇതിപ്പം കശ്മീരിൽ തന്നെ ഭയങ്കര ഒരു സെൻസിറ്റീവ് ഏരിയ ആണല്ലോ. അപ്പം ഈ ഏരിയയിൽ നമ്മൾ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുപോയിട്ടും ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ അടുത്ത വർഷം നമുക്ക് ആളുകൾ ചോദിച്ചു തുടങ്ങുക, ഓണം പരിപാടി എപ്പോഴാണ്, ഓണം പരിപാടിക്ക് നിങ്ങൾ പരിപാടികൾ തുടങ്ങിയിട്ടില്ലേ?
അതെ,
യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർക്ക് പിന്നെ ഭയങ്കര അഭിപ്രായം ഉണ്ടാകും. കാരണം വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠനത്തിൽ മാത്രം ഒതുങ്ങേണ്ട ആളുകളല്ല, കല, കൾച്ചർ, ഈ സംഗതികളിലൊക്കെ കൂടെ നമ്മൾ കാര്യം. ഈ വിദ്യാഭ്യാസം എന്നുള്ള സാധനം നമുക്കിപ്പം ഒരു വീട്ടിലിരുന്ന് ട്യൂഷൻ എടുത്ത് കിട്ടുന്നത്, പക്ഷെ അതിനപ്പുറത്തേക്കുള്ള സാധനം ഇപ്പം കലയായിക്കോട്ടെ, ഒരു ഇവന്റ് നടത്താനുള്ളൊരു കപ്പാസിറ്റി, കാപ്പബിലിറ്റി, ഒരു ഐഡിയ നമുക്ക് കിട്ടുന്ന ഈ ഒരു സംഗതികളൊക്കെ നമുക്ക് കിട്ടുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്.
അതെ, അതെ,
മീൻസ് ഈ സ്കൂൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിലൂടെ. ഈ ഒരു സംഗതിയിലൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്ന പിന്നെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഷ, ഈ സംഗതി നമ്മൾ എന്നും നിലനിർത്തി പോകുന്നത് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ കൊണ്ടുപോകുന്ന നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ സമ്പാദ്യമായിട്ട് കൊണ്ടുപോകുന്ന സംഗതികളാണ്.
അതെ,
ഇത് എല്ലാ യൂണിവേഴ്സിറ്റീസിലും പലരും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ ആലോചിക്കുന്നത് ഇനി ഒരു അങ്ങനെ ഒരു കാലം, അങ്ങനെ ഒരു പഠനകാലം ഇല്ലാതെ ഒരു വർക്ക് ലൈഫിലേക്ക് നമ്മൾ കാര്യമായിട്ട് അവിടെ നിന്ന് ഓണാഘോഷിക്കുന്ന സമയത്താണ്.
അതെ,
നമ്മളിപ്പം ഇവിടെ ഇപ്പം ഇന്ന് ഓണാഘോഷിച്ചു, പക്ഷെങ്കിൽ അതുപോലൊരു ഓണം നമ്മൾ ഇനി ആഘോഷിക്കൂല.
തീർച്ചയായിട്ടും.
അതുപോലൊരു ഓണം പിന്നെ നമുക്കിനി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും അതൊക്കെ ഒരു നല്ല മനോഹരമായിട്ടുള്ള ഓർമ്മകളായിട്ട് അവിടെ നിലനിൽക്കട്ടെ. ആ ഓർമ്മകളുടെ ഊർജ്ജത്തിൽ നമ്മൾ പിന്നീടുള്ള ഇനി അങ്ങോട്ടുള്ള ജീവിതം നല്ല ഉഷാറായിട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
എന്തായാലും എല്ലാവർക്കും ഓണാശംസകൾ. Signing off Malayalam news.